Axe ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ. വന്ദേ മാതരം. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ വർഷം പറഞ്ഞതുപോലെ തന്നെ ഈ വർഷവും അദ്ദേഹം പോയി ചെങ്കോട്ടയിലെത്തി നമ്മളുടെ സ്വാതന്ത്ര്യ ദിന ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പതാക അദ്ദേഹം തന്നെ ഉയർത്തി. സ്വതന്ത്ര ഇന്ത്യയുടെ 78ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലാണ് നമ്മൾ രാജ്യം മുഴുവനും. മോദി പ്രസംഗിച്ചു, രാജ്യത്തിൻ്റെ നേട്ടങ്ങളെ എണ്ണി എണ്ണി പറഞ്ഞു. സ്ത്രീ പക്ഷത്തുള്ള വികസനങ്ങളാണെങ്കിലും ഇപ്പോൾ തൊഴിൽ ഉൽപാദന മേഖലയിലുള്ള രാജ്യത്തിൻ്റെ വളർച്ച എന്നിങ്ങനെ ഓരോ കാര്യങ്ങളും അക്കമക്കം.
കഴിഞ്ഞ 11 വർഷക്കാലമായി മോദി 11-ാം തവണയാണ് മോദി ചെങ്കോട്ടയിൽ പതാക ഉയർത്തുന്നത്.
അതെ,
അപ്പോൾ ഈ കഴിഞ്ഞ 11 വർഷം കൊണ്ട് നേടിയെടുത്ത നേട്ടങ്ങളെ അവതരിപ്പിക്കാൻ പറ്റുന്നൊരു വേദി കൂടിയായിട്ട് അത് മാറി.
എന്തിലൊരു വിവാദം ഉണ്ടാവാറുണ്ട്. ഈ പ്രാവശ്യവും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ആദ്യം കണ്ട വിവാദം രാഹുൽ ഗാന്ധിയെ പുറകിൽ കൊണ്ടുപോയി ഇരുത്തി. അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്.
അതെ അതെ.
കുറേ നാളുകൾക്ക് ശേഷം പ്രതിപക്ഷ നേതാവ് എന്നുള്ളൊരു പോസ്റ്റ് കിട്ടിയിട്ട് അദ്ദേഹത്തെ പുറകിലാക്കി എന്ന് പറയുന്നൊരു ആരോപണമാണ് ആദ്യം വന്നത്.
അതൊരു വലിയ വിവാദമാക്കി മാറ്റേണ്ട കാര്യമില്ല.
ഇല്ല, ഈ ഒളിമ്പിക്സിലെ വിജയികളെയൊക്കെ ഫ്രണ്ടിലേക്ക് ഇരുത്തിക്കൊണ്ടാണ് ഇവരെ ഒന്ന് ബാക്കിലേക്ക് ഒന്ന് മാറ്റിയത് എന്നുള്ളതാണ് അധികൃതരും സർക്കാരും ഒക്കെ പറയുന്നത്.
പക്ഷെ മാറ്റി. അതിൽ രണ്ട് കാര്യങ്ങളുണ്ട് രാകേഷ്. ഒന്ന്, പ്രതിപക്ഷ നേതാവാണ്. ഒരു പ്രതിപക്ഷ ബഹുമാനം ഉണ്ടാകണം എന്ന് പറയുന്നത് ശരിയാണ്. കാരണം പ്രതിപക്ഷ നേതാവിനെ മറ്റു മന്ത്രിമാർക്കൊപ്പം തന്നെ ഇരുത്തേണ്ട ഒരു വ്യക്തിയാണ്.
അല്ല, മന്ത്രിമാരും ഈ ബാക്കിലേക്ക് പോയി. അപ്പോൾ ഈ പ്രതിപക്ഷ നേതാവിന് യാതൊരുവിധ വിലയില്ല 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 എന്ന് അവർ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അത് ശരിക്കും അത് ബാധിക്കും, വിലയില്ലേ എന്ന്.
അല്ല, അത് വലിയ വിവാദമാക്കേണ്ടതല്ലെങ്കിലും പക്ഷെ അത് സർക്കാർ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്.
ഓക്കെ,
കാരണം പുറകിലോട്ട് കൊണ്ടുവരുത്തുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇവർക്ക് അധികാരമുണ്ടെങ്കിലും, അതായത് ഇന്ത്യയുടെ വോട്ടിംഗ് പെർസെൻറ്റേജ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ മറ്റേ സൈഡിലായിരിക്കും കൂടുതലും ആളുകളും. കാരണം BJPക്കെതിരെ വോട്ട് ചെയ്തവരായിരിക്കാം അപ്പുറത്തുണ്ടാവുക. എന്തുമാവട്ടെ, പക്ഷേ ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്കുള്ളൊരു ബഹുമാനം കൊടുക്കേണ്ടതാണ്. അത് എല്ലാ സർക്കാരുകളും ചെയ്യാറുണ്ട്. ഇവിടെ ചെയ്തില്ല എങ്കിൽ പക്ഷെ അതൊരു വലിയ വിവാദമാക്കി മാറ്റേണ്ടതില്ല. രാകേഷ് പറഞ്ഞതുപോലെ അതിനെ ഇതല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് ഉയർത്തിക്കൊണ്ടുവരാൻ, ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതാണ് പ്രതിപക്ഷം ആദ്യം ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. പ്രതിപക്ഷ നേതാവിന് എവിടെ സീറ്റ് കിട്ടിയെന്ന ചെറിയൊരു കാര്യത്തിന്മേൽ പിടിച്ചു തൂങ്ങാതെ മറ്റൊരു അനേകം വിഷയങ്ങളുണ്ടല്ലോ, ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളുണ്ട്.
ഒരുപാട് രാഷ്ട്രീയങ്ങൾ, ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പറ്റും. അപ്പൊ അതിലൊന്ന് ഈ കുറേ നാളുകളായി നമ്മുടെ രാജ്യത്തുള്ള ഒരു ചർച്ചയാണ് ഏകീകൃത സിവിൽ കോഡ്. ഈ ഏകീകൃത സിവിൽ കോഡിന്റെ പേര് ഇന്നൊന്ന് മാറി മതേതര സിവിൽ കോഡ്.
അതെ, മതേതര സിവിൽ കോഡ് എന്നായി.
അപ്പോൾ ഇത് വലിയ വ്യത്യാസമുണ്ടോ എന്നെനിക്കൊരു സംശയം.
അത് വ്യത്യാസമൊന്നുമില്ല, രണ്ടും ഒന്ന് തന്നെയാണ്. ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുമെന്നാണ് കഴിഞ്ഞ BJP സർക്കാർ, നരേന്ദ്രമോദി സർക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഈ തെരഞ്ഞെടുപ്പിലും ഉയർന്നു വന്നു
തെരഞ്ഞെടുപ്പ് അടുക്കുന്നതിന് തൊട്ട് മുൻപ് അവർ വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. 400-ലധികം സീറ്റുകൾ വാങ്ങി BJP വീണ്ടും അധികാരത്തിൽ ഒറ്റയ്ക്ക് ഭരിക്കാവുന്ന BJP സർക്കാർ രൂപീകരിക്കും. അതുകൊണ്ട് തന്നെ ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കും. അതായിരുന്നു അവരുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന അജണ്ട, അത് തന്നെയായിരുന്നു. അപ്പോൾ ഏകീകൃത സിവിൽ കോഡ് എന്ന വാക്ക് പ്രയോഗിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് തിരിച്ചടി നേരിട്ട്. അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ടുകൾ അല്ലെങ്കിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയോടെയുള്ള JDU, TDP തുടങ്ങിയ പാർട്ടികളുടെ പിന്തുണയോടുകൂടിയാണ് BJP ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത്.
NDA സർക്കാർ.
അതുകൊണ്ട് ഏകീകൃത സിവിൽ കോഡ് എന്ന വാക്ക് ഉപയോഗിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഏകീകൃത സിവിൽ കോഡ് എന്ന വാക്ക് നേരത്തെ ഉയർത്തിയപ്പോൾ തന്നെ അതൊരു പ്രത്യേക മതവിഭാഗത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ളതാണ് എന്ന ആക്ഷേപം പരക്കെ ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയുള്ള ഈ രണ്ട് പാർട്ടികളുടെ പിന്തുണയോടെ ഭരിക്കുന്ന ഒരു BJP സർക്കാരിനെ സംബന്ധിച്ച് ഏകീകൃത സിവിൽ കോഡ് എന്ന വാക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അതിനെ മതേതര സിവിൽ കോഡ് എന്ന വാക്കിലേക്ക് മാറ്റിയത്.
ഇത് മാത്രമല്ല, ഇതിനകത്ത് പറയുമ്പോൾ ഇതിന് പേര് ഏകീകൃത സിവിൽ കോഡിൽ നിന്ന് മതേതര സിവിൽ കോഡ് എന്നുള്ള ഒരു പദത്തിലേക്ക് ഇതെത്തുമ്പോൾ ആളുകൾ മതേതര രാജ്യം, മതേതര ഇന്ത്യ എന്തുകൊണ്ട്? അപ്പോൾ ഈ ഏകീകൃത സിവിൽ കോഡിനെ വച്ചുകൊണ്ട് ഈ ന്യൂനപക്ഷങ്ങളെ ആശങ്കപ്പെടുത്തുന്ന പല കാര്യങ്ങളും വോട്ടാക്കി മാറ്റുന്ന ചില സമീപനങ്ങൾ കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. ഇതിനൊരു മാറ്റം സംഭവിക്കും. ആളുകൾ ഈ മതേതര സിവിൽ കോഡ് എന്താണെന്നുള്ളത് അന്വേഷിക്കുകയും കൃത്യമായി ഇതിൻ്റെ അകത്ത് പഠിക്കുകയും ഇതെന്താണെന്നുള്ള വ്യക്തത കിട്ടുകയും ചെയ്യുക എന്നുള്ളൊരു ഉദ്ദേശവും കൂടി BJPക്ക് ഇല്ലേ ശരിക്കും പറഞ്ഞാൽ?
ഉണ്ട് ഉണ്ട്. കാരണം ഈ മതേതരം എന്ന വാക്ക് ഉപയോഗിച്ചാൽ ഇപ്പോൾ പൊതുവെ രാകേഷ് പറഞ്ഞതുപോലെ മതേതരമല്ലേ പിന്നെന്താണ് കുഴപ്പം എന്ന് ചിന്തിക്കുന്ന ഒരു ജനവിഭാഗം ഉണ്ടാകും. രണ്ടും ഒന്ന് തന്നെ ഒന്നാണെന്ന് ആരും കരുതുന്നുണ്ടാവില്ല. അപ്പോൾ മതേതരം എന്ന വാക്കിൻ്റെ ഒരു ആ പ്രയോഗത്തിലൂടെ ഏകീകൃത സിവിൽ കോഡ് വീണ്ടും നടപ്പിലാക്കുക എന്ന ലക്ഷ്യം തന്നെ വീണ്ടും ആവർത്തിക്കുന്നു.
അപ്പോൾ എനിക്കിതിൻ്റെ അകത്തൊരു സംശയം അതല്ല, ഈ ഏകീകൃത സിവിൽ കോഡ് മതേതര സിവിൽ കോഡ് തന്നെയല്ലേ ശരിക്കും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ?
അതായത് രണ്ടും ഒന്ന് തന്നെയാണ്, രണ്ടും ഒന്ന് തന്നെയാണ്.
അതെ,
ഈ സിവിൽ കോഡ്, ഏകീകൃത സിവിൽ കോഡ് നടപ്പിലാക്കുക, മതേതര സിവിൽ കോഡ് നടപ്പിലാക്കുക, അതിനെന്തെങ്കിലും മാറ്റം അതിലുണ്ട് എന്ന് BJPയോ കേന്ദ്ര സർക്കാരോ ഇതുവരെ പ്രധാനമന്ത്രിയോ പറഞ്ഞിട്ടില്ല. അപ്പോൾ മതേതര സിവിൽ കോഡും ഏകീകൃത സിവിൽ കോഡും രണ്ടും ഒന്നായിരിക്കാനാണ് സാധ്യത. പിന്നെ ഇത് തെരഞ്ഞെടുപ്പിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു വാക്ക് മാത്രമേ ഉപയോഗിക്കാൻ കഴിയുള്ളൂ.
2036-ലേക്ക് ഇന്ത്യ പോകുമ്പോൾ അവിടെ ഒളിമ്പിക്സിന് വേദിയാവാൻ പോകുന്നു എന്നുള്ളൊരു വലിയ സന്തോഷമുള്ള കാര്യം കൂടി ഇന്ന് മോദി പറഞ്ഞു വെച്ചു. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളിലൂടെയാണ് കഴിഞ്ഞ തവണത്തെ അത്രയും ഒരു വലിയ ആവേശത്തോടെ അല്ലെങ്കിൽ പോലും വ്യക്തതയുള്ള കാര്യങ്ങൾ 2047-ഓടുകൂടി ഇന്ത്യയുടെ ഒരു വികസന വളർച്ചയും അതിലേക്കുള്ള പോക്കും ഇതൊക്കെയാണ് പ്രധാനമന്ത്രി ഇന്ന് പറഞ്ഞു വെച്ചത്.
അതെ അതെ.
ശരിക്കും കഴിഞ്ഞ തവണത്തെ ഒരു ഊർജം മോദിക്കില്ല എന്ന് പറയുന്ന ചില വിമർശനങ്ങൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് ബിപിൻ എന്താ തോന്നുന്നത്?
അല്ല, അത് സ്വാഭാവികമായിട്ടും നമ്മൾ ഈ കഴിഞ്ഞ ഇപ്പോൾ ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. അത് ഒരു ഫെഡറൽ സംവിധാനത്തിന് ഉള്ളൊരു രീതിയിലുള്ളതായിരുന്നു ആ ഒരു കേന്ദ്ര ബജറ്റ് എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും രണ്ട് സംസ്ഥാനങ്ങളെ മാത്രം തൃപ്തിപ്പെടുത്തുന്ന തരത്തിൽ ഉള്ളൊരു ബജറ്റായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? രാഷ്ട്രീയ അസ്ഥിരത പ്രകടമാണ്. അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നത്. ഈവൻ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് പോലും വേണ്ടത്ര കൊടുക്കാൻ കഴിയാതെയാണ് പിന്തുണയ്ക്കുന്ന രണ്ട് പാർട്ടികൾക്ക് വേണ്ടി അവരുടെ സംസ്ഥാനങ്ങൾക്ക് വാരിക്കോരി കേന്ദ്ര ബജറ്റ് കൊടുക്കുന്നത്. അപ്പോൾ ഈ രാഷ്ട്രീയ അസ്ഥിരത പ്രകടമാണ്. അത് നരേന്ദ്രമോദിയുടെ ഇനിയുള്ള പ്രവർത്തനങ്ങളിലും അത് പ്രകടമായിരിക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഈ നമുക്കറിയാം, ചന്ദ്രബാബു നായിഡു ആയാലും നിതീഷ് കുമാർ ആയാലും രണ്ടുപേരും അവരുടെ രാഷ്ട്രീയം എന്താണെന്നും അവർ എന്തിനു വേണ്ടി അവരുടെ സംസ്ഥാനത്തിന് വേണ്ടി എല്ലാം വാദിക്കുന്ന ആൾക്കാരാണ്, പ്രാദേശികമായ പാർട്ടികളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ വാദങ്ങൾക്ക് മുൻപിൽ മുട്ടുമടക്കുകയോ അതല്ലെങ്കിൽ അതിന് വഴങ്ങുകയോ ചെയ്യേണ്ട ഒരു സാഹചര്യം പ്രധാനമന്ത്രിക്കുണ്ട്. അത് രാകേഷ് പറഞ്ഞതുപോലെ ഈ ആത്മവിശ്വാസക്കുറവ് പഴയ മോദിയിൽ നിന്ന് ചെറിയൊരു മാറ്റം നമുക്ക് അവിടെ കാണാൻ കഴിയും.
ഓക്കെ, എന്തായാലും രാജ്യം സ്വാതന്ത്ര്യ ദിന ആഘോഷത്തിലാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും ചേരാം. നന്ദി, നമസ്കാരം.